നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. RRB group D എക്സാമിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ വിൻഡോ 23-ാം തീയതി മുതൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ തൊട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ മക്കളെ, നിങ്ങൾ ഇപ്പോൾ അപ്ലൈ ചെയ്യരുത്, വെയിറ്റ് ചെയ്യ്. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ലാഘവത്തോടെ കാണുന്ന ഏതെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ നമ്മൾ വളരെ ലാഘവത്തോടെ ഇത് ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ വിട്ടുകളയുന്ന ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യാനോ പിന്നീട് എഡിറ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് നമുക്ക് കിട്ടേണ്ടുന്ന ഒരു ജോലിയിൽ നിന്ന് നമ്മൾ ഒഴിവായി പോകാനായിട്ട് കാരണമായി തീരുന്നത്. അതുകൊണ്ട് കൃത്യമായി മെഡിക്കൽ സ്റ്റാൻഡേർഡിനെ പറ്റി മനസ്സിലാക്കി, കൃത്യമായി 14 പോസ്റ്റുകളെ പറ്റിയിട്ടുമുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാനായിട്ട് പാടുള്ളൂ, ഈ ഓരോ സെക്ഷനുകളിലൂടെയും കടന്നുപോയി ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പാടുള്ളൂ. കാരണം നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് നമുക്ക് കിട്ടാവുന്ന ഒരു ജോലി, നമ്മൾ കുറേ നാളുകൾ നന്നായി പഠിച്ചിട്ടായിരിക്കും ഈ പരീക്ഷയ്ക്ക് പോവുക. പക്ഷെ ആ എഫോർട്ട് എല്ലാം അവസാനം എന്താണ്, ആ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വരുമ്പോൾ റിജക്റ്റഡ് എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ കഴിയില്ലാത്ത ഒരു വിവരം കൊടുത്തിട്ട് പിന്നീട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് റിജക്റ്റ് ആയി പോവുക ചെയ്യുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ വീഡിയോ കാണാതെ, അതേപോലെ അമൽ സാറ് പോസ്റ്റ് പ്രിഫറൻസിന്റെ ഓരോ പോസ്റ്റുകളുടെയും പ്രാധാന്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വിമൻസിന് പ്രാധാന്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോകളൊക്കെ കൃത്യമായി കണ്ട് മനസ്സിലാക്കി സാവധാനം ശ്രദ്ധയോടെ മാത്രം എന്ത് ചെയ്യുക, ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഓരോ പ്രൊസീജിയറിലൂടെയും കടന്നു പോകേണ്ടതെന്നുള്ളത് ഈ ഒരു സെഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് RRB group D എന്ന് നമ്മുടെ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുമ്പോൾ, RRB എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വരുന്ന ലിങ്കിൽ നമ്മൾ കയറുക. ഇത് ആ കയറുന്ന സമയത്ത്, ആ ലിങ്കിൽ കയറുമ്പോൾ സമയത്ത്, അതായത് RRB എന്ന് മാത്രമായിട്ടൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ആ വെബ്സൈറ്റിൽ കയറി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു ഇന്റർഫേസ് ആണ് വരിക RRBയുടെ വെബ്സൈറ്റിലേക്ക് കയറി കഴിയുമ്പോൾ. അപ്പോൾ RRB കുറേ ലിസ്റ്റുകൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് വരും. അതിൽ RRB എന്ന് മാത്രമുള്ളതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെന്നൈയുടേതോ മറ്റേതെങ്കിലും സൈറ്റിൽ കയറിയാൽ മതി, RRBയുടെ സൈറ്റിൽ കയറിയാൽ മതി. അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷമാണ് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് പോവുക. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഇനി ഓൾറെഡി അക്കൗണ്ട് ഉള്ള ആളാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ആ അക്കൗണ്ട് തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പൊ നിലവിൽ അക്കൗണ്ട് ഉണ്ട്, നേരത്തെ ALPക്ക് വേണ്ടിയിട്ടോ NTPCക്ക് വേണ്ടിയിട്ടൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ അക്കൗണ്ട് മാത്രം ഉപയോഗിച്ചാൽ മതി. അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്കാണ് പുതിയതായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതാ ഇങ്ങനെയാണ് ഒരു ഇന്റർഫേസ് വരിക. ആ ഇന്റർഫേസിന്റെ താഴെ recruitment for various post level 1 of 7th pay matrix എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കാണും. ആ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഡൗൺലോഡ് ആയിട്ട് കിട്ടും. അപ്പൊ അതിൽ ആപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നുണ്ട് 23/1/2025 മുതൽ 22/2, അതായത് ഫെബ്രുവരി മാസം 22-ാം തീയതി വരെ നമുക്ക് സമയമുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ വീഡിയോ കണ്ട് ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ പിന്നീട് എന്ത് ചെയ്യും, നമ്മൾ റിജക്ട് ആയി പോകും. ശരി, നോക്കിക്കോടാ. അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി.
Then ഇതിനകത്തിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്തണമെങ്കിൽ 25/2/2025 മുതൽ 6/3/2025 വരെയാണ് അതിന്റെ അവസരവും ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ശരി, ഓക്കെയാണ്, സെറ്റാണ്. ഇനി നോക്കിയേ, ദാ ഇവിടെ അപ്ലൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഇതിന്റെ മുകളിൽ കയറുമ്പോൾ ഇവിടെ അപ്ലൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ അപ്ലൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്ന് രണ്ട് കാര്യങ്ങളാണ് വരിക. ഒന്ന് ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, രണ്ട് already have an account. Okay, ഒന്ന് ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, മറ്റൊന്ന് ഓൾറെഡി have an account. ഇതിൽ ഓൾറെഡി നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ALPക്കോ ടെക്നീഷ്യനോ അല്ലെങ്കിൽ NTPC ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി have an അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കാം. അപ്പോൾ ഓർത്തു വെക്കുക, ഒരു പ്രാവശ്യം നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫോളോ ചെയ്യേണ്ടത്. മാറ്റാനായിട്ട് കഴിയില്ല എന്നൊരു ഡിസ്ക്ലൈമർ ആര് തന്നെ പറയുന്നുണ്ട്, RRB തന്നെ പറയുന്നുണ്ട്. ഓക്കെയാണ്, ശരി. നമ്മൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്തു. അങ്ങനെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ഇന്റർഫേസ് ആണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഈ ഇന്റർഫേസിനകത്തിൽ നോക്കിയേ, നാഷണാലിറ്റി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ഇന്ത്യൻ എന്ന് കൊടുക്കണം. നാഷണാലിറ്റി ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇന്ത്യൻ എന്ന് കൊടുക്കാനായിട്ട് ഓപ്ഷൻ വരും. അതേപോലെ തന്നെ പേഴ്സണൽ ഇൻഫർമേഷൻസ് കിടക്കുന്നുണ്ട്. അതെങ്ങനെയാണ് കൊടുക്കേണ്ടത് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആസ് റെക്കോർഡഡ് ഇൻ മെട്രിക്കുലേഷൻ, മെട്രിക്കുലേഷനിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതേപോലെ തന്നെ കൊടുക്കാം. 10th class certificate or mark list. അപ്പോൾ മെട്രിക്കുലേഷനിൽ പറഞ്ഞതുപോലെ തന്നെ കൊടുക്കണം. Then അവിടെ ഫുൾ നെയിം കൊടുക്കുക. ഫുൾ നെയിം എന്താ കൊടുക്കേണ്ടത്, നമ്മുടെ ഒറിജിനൽ പേര് എങ്ങനെയാണ്, 10th ക്ലാസ്സിന്റെ സെയിം അതേപോലത്തെ ക്വാളിഫിക്കേഷനിലുള്ള എന്താണ് പേര് തന്നെ കൊടുക്കുക. Then have you changed your name എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ല എങ്കിൽ നോ എന്ന് കൊടുക്കുക. അപ്പം ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളത് അവിടെ കൊടുക്കുക. Then അതേപോലെ തന്നെ ഇവിടെ റീടൈപ്പ് ചെയ്യുക, ഫുൾ നെയിം റീടൈപ്പ് ചെയ്യുക. Then ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാനൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ കൊടുക്കുക. അതിൻ്റെ തന്നെ ഇപ്പുറത്ത് അത് റീടൈപ്പ് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡബിൾ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. Then gender select ചെയ്യണം, അതേപോലെ തന്നെ ജെൻഡർ റീടൈപ്പ് ചെയ്യണം. ഓക്കെയാണ്. ഞാൻ കുറച്ചൊന്ന് സെൻറ്റർ ഭാഗത്തോട്ട് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഓക്കെയാണ്. Then father's name ചോദിക്കുന്നുണ്ട്, കൊടുക്കുക. മദേഴ്സ് നെയിം ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. അതെല്ലാം കൊടുത്തതിന് ശേഷം, അങ്ങനെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം താഴെയായിട്ട് നമുക്ക് കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് വരുമ്പോൾ ഇതേപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് വരും. അവിടെ നമ്മൾ ഇമെയിൽ ID കൊടുക്കുക. ഇമെയിൽ ID കൊടുത്തിട്ട് അതിൻ്റെ ഒരു OTP നമ്മുടെ ഇമെയിലിലേക്ക് വരും. അപ്പോൾ ഇമെയിലിലേക്ക് വരുന്ന OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുക്കുക. വീണ്ടും ജനറേറ്റ് OTP കൊടുക്കുക. അപ്പോൾ നമുക്ക് മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് വെരിഫിക്കേഷൻസ് കഴിഞ്ഞു. മെയിൽ ID verify ചെയ്തു, ഫോൺ നമ്പറും വെരിഫൈ ചെയ്തു. അതിനുശേഷം ആധാർ വെരിഫിക്കേഷൻ ആണ്. അപ്പൊ ഇവിടെ ആധാർ നമ്പർ കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് ആധാർ നമ്പർ കൊടുക്കുക. എന്നിട്ട് ജനറേറ്റ് ആധാർ OTP എന്ന് കൊടുക്കുമ്പോൾ ആധാറിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ, അല്ലെ ആധാർ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതൊരു ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. ആ ഫോണിലേക്ക് ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ ഏതാണോ ആ ഫോണിലേക്ക് ഒരു OTP പോകും. ആ OTP ഇതാ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ മൂന്ന് വെരിഫിക്കേഷൻസ് കഴിയും. മെയിൽ ID, phone number, അതേപോലെ തന്നെ ആധാർ വെരിഫിക്കേഷൻ. അതും കൂടെ എൻ്റർ ചെയ്തിട്ട് ഇവിടെ വെരിഫൈ എന്ന് കാണും. അവിടെ വെരിഫിക്കേഷൻ കൊടുക്കാം. ഇനി ആധാർ ഇല്ല എങ്കിൽ നമുക്ക് "I do not have Aadhaar card" എന്നുള്ളൊരു ഓപ്ഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സാധാരണ രീതിയിൽ എല്ലാവർക്കും എന്തുണ്ട്? ആധാർ ഉണ്ട്. അവിടെ വെരിഫൈ എന്ന് കൊടുക്കുക. അങ്ങനെ വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ എന്ത് വരുമെടാ? വെരിഫൈ ചെയ്യുന്നു. ദാ ഇവിടെ ഒരു എന്താണ്, യൂണിക് ഐഡന്റിഫിക്കേഷൻ മാർക്കുമായി ബന്ധപ്പെട്ട് ടിക്ക് കൊടുക്കാനുണ്ട്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ പാസ്വേഡ് ഒക്കെ അടിക്കാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ദാണ്ട് ഇങ്ങനെ എന്ത് വരും? ആധാർ വെരിഫൈഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ വരും. ആധാർ വെരിഫൈഡ് കണ്ടോ? ആധാർ വെരിഫൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഐക്കൺ വരും. അങ്ങനെ നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആധാറിലുള്ള ഫോട്ടോ ഇവിടെ കാണിക്കും. ദാ എൻ്റെ തലയുടെ പുറകിലായിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ആധാറിലുള്ള ഫോട്ടോ കാണിക്കും. അതിനുശേഷം ഇവിടെ ആധാറിലുള്ള പേരെന്താണോ ആ പേര് ഇവിടെ ഓൾറെഡി നമുക്ക് ഷോ ചെയ്ത് കാണിക്കും. നിലവിൽ നമ്മൾ ആധാറിൽ കൊടുത്തിരിക്കുന്ന ഇവിടെ റീഡയറക്റ്റ് ആയിക്കോളും, നമ്മൾ കൊടുക്കേണ്ടതില്ല. Then നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ കാണും. ഓക്കെ ആണ്, അത് ശരിയാണോ എന്ന് വെരിഫൈ ചെയ്താൽ മാത്രം മതി. Then ഇവിടെ ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്നുള്ള ഓപ്ഷൻ കാണും. ഇനി എന്തെങ്കിലും നമ്മുടെ ആധാറുമായിട്ടുള്ള ഡീറ്റെയിൽസിൽ വ്യത്യാസങ്ങൾ ഉണ്ടോ എങ്കിൽ ആ വ്യത്യാസം എന്താണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെയാണ്, അതും കൊടുക്കുക. Then അതിനുശേഷം നമ്മളിവിടെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, അപ്പോൾ അതിനൊരു പാസ്വേഡ് വേണം. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഒരു പാസ്വേഡ് ക്രിയേറ്റ്. അപ്പോൾ അവിടെ പറയുന്നുണ്ട് പാസ്വേഡ് എന്ന് പറയുന്നത് എങ്ങനെയാവണം എന്നുള്ള കാര്യം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നോക്കിയേ, password should be a combination of capital letters, capital letters ഉണ്ടാവണം, സ്മോൾ ലെറ്റേഴ്സ് ഉണ്ടാവണം, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉണ്ടാകണം, നമ്പേഴ്സും ഉണ്ടാകണം. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുക? പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിയുക. മനസ്സിലാകുന്ന രീതിയിൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ആ പാസ്വേഡ് ഇവിടെ കൺഫേമും ചെയ്യുക. ഞാൻ റോബോട്ട് അല്ല എന്നുള്ളൊരു ടിക്ക് മാർക്ക് താഴെ എന്ത് ചെയ്യുക? അതിൻ്റെ ഈ താഴെ ഭാഗത്തുണ്ട് ഇവിടെയായിട്ട് ഒരു ടിക്ക് മാർക്ക് കൂടെ കൊടുക്കുക. അപ്പോൾ ഇത്രയും എൻട്രി ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്, preview and create an account. Preview and create an account. ഈ പ്രിവ്യൂ ആൻഡ് ക്രിയേറ്റ് ആൻ അക്കൗണ്ടിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓക്കെ, നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രിവ്യൂ ഇവിടെ കാണും. ഓക്കെ, ആ പ്രിവ്യൂവിന്റെ അകത്ത് നമ്മുടെ കൺട്രിയുടെ nationality, full name, date of birth, gender, father's name ഒക്കെ കാണും. അതൊക്കെ വെരിഫൈ ചെയ്യുക. Then നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, മൊബൈൽ ഫോൺ അത് വെരിഫൈ ചെയ്യുക. Then അതിനുശേഷം നമ്മുടെ ഫുൾ നെയിം, എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കാണും. ആധാറിലുള്ള ഡീറ്റെയിൽസ് അതെല്ലാം എന്ത് ചെയ്യുക? നമ്മൾ വെരിഫൈ ചെയ്യുക. അതിനുശേഷം ദാ ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കാനുണ്ട്. I have recheck the above details and found correct. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഡിക്ലറേഷൻ കൊടുക്കുകയാണ്, ടിക്ക് കൊടുക്കുന്നു. അതിനുശേഷം ദാ ക്രിയേറ്റ് ആൻ അക്കൗണ്ട്. ഇനി എന്തെങ്കിലും എഡിറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. ആ എഡിറ്റിൽ പോയി ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. അപ്പോൾ അത് ചെയ്തിരിക്കണം, ഇല്ല എങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഒരു ഡിസ്ക്ലൈമർ വരും. ഒന്ന് വായിച്ചു നോക്കി. Details filled on the create an account from form including mail ID and mobile number Cannot modified at any stage of the recruitment process. Once account is created, do you want to be process? അതായത് ഒരു പ്രാവശ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ ഒരു അക്കൗണ്ടിൽ മാറ്റങ്ങളൊന്നും വരുത്താനായിട്ട് കഴിയില്ല എന്നുള്ളൊരു ഡിസ്ക്ലൈമർ നമ്മുടെ RRB എന്ത് ചെയ്യുന്നുണ്ട്, തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഡിസ്ക്ലൈമർ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഓക്കെ ആണ് എങ്കിൽ പ്രൊസീഡ് കൊടുക്കുക, അല്ലെങ്കിൽ ദാ ഇൻറ്റു മാർക്ക് കൊടുത്തിട്ട് ഇവിടെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്, ആ എഡിറ്റ് കൊടുത്ത് പോവുക. ഓക്കെ ആണേ, സെറ്റ് ആണേ. അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നേരെ വീണ്ടും എന്ത് ചെയ്യുന്നു, പഴയ ഫോർമാറ്റിലേക്ക് പോകുന്നു. ഓക്കെ, നമ്മൾ പഴയ സൈറ്റിലേക്ക് വീണ്ടും കയറുന്നു. വീണ്ടും അവിടെ അപ്ലൈ എന്നത് ലിങ്ക് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയപ്പോൾ നമ്മുടെ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് വരും. നമ്മുടെ പാസ്വേഡ് ഒക്കെ നമുക്കത് യൂസ് ചെയ്ത് ഇനി നമ്മൾ ലോഗിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അപ്ലൈയിൽ വീണ്ടും കൊടുക്കാം. അപ്പം ഓൾറെഡി have an account ആണ് ഇനി കൊടുക്കേണ്ടത്. ഇനി ഓൾറെഡി have an account കൊടുക്കാം. അതിനുശേഷം ദാ ഇങ്ങനെയൊരു ഇന്റർഫേസിലേക്ക് വരുന്നു. അവിടെ കുറച്ച് ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദാ ഈ ഒരു ഇൻഫർമേഷൻ കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. മുകളിൽ നോക്കിയേ, മീഡിയം ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നുണ്ട്. അവിടെ questions for CBT will be available in 13 regional languages. എത്രയാ? 13 റീജിയണൽ ലാംഗ്വേജുകളിലേക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. ആസാമീസ്, ബംഗാളി, ഗുജറാത്തി, കന്നഡ, കൊങ്കിണി, മലയാളം, മണിപ്പൂരി, മറാത്തി, ഒഡീഷ, അങ്ങനെ എല്ലാ ലാംഗ്വേജുകൾ 13 ലാംഗ്വേജുകളുണ്ട്. അതിൽ നമുക്ക് മലയാളവും ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ മലയാളം ചൂസ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ മലയാളത്തിലും കിട്ടും, മോളിൽ അത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പം വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇംഗ്ലീഷിലേക്ക് നമുക്ക് അപ്പം തന്നെ ചൂസ് ചെയ്യാം. പക്ഷെ ഇംഗ്ലീഷ് ആണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലേക്ക് വരാനൊരു ഓപ്ഷൻ പിന്നീട് കാണില്ല. അപ്പൊ അതുകൊണ്ട് മലയാളം ചൂസ് ചെയ്യുന്നവർ മലയാളം കൊടുക്കുക, ഇംഗ്ലീഷിൽ നല്ല കോൺഫിഡന്റ് ആയിട്ടുള്ളവർ എന്ത് തന്നെ കൊടുക്കുക, ഇംഗ്ലീഷ് തന്നെ ഫോളോ ചെയ്യുക, അതിൽ മാറ്റമൊന്നുമില്ല. ഓക്കെയാണ്. അപ്പൊ നമുക്ക് ഇത്രയും ലാംഗ്വേജുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ടെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതേപോലെ ഒരു ഇന്റർഫേസ് വരുന്നു. അവിടെ നിലവിൽ രണ്ട് ആപ്ലിക്കേഷൻസ് കൊടുക്കാനായിട്ടുള്ള കാറ്റഗറി നമ്പർ കാണാൻ കഴിയും. ഒന്ന് 08/2024, മറ്റൊന്ന് 07/2024. 08/2024 എന്ന് പറയുന്ന ലെവൽ 1 പോസ്റ്റ്, അതാണ് group d. ഇവിടെ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഏത് RRBയിലേക്കാണ് സെലക്ട് ചെയ്യാൻ കഴിയുക എന്നുണ്ട്. ഒരു RRB നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യാൻ കഴിയില്ല, അത് മാറ്റാനായിട്ട് കഴിയില്ല. നമുക്ക് മോഡിഫിക്കേഷൻ ടൈമിലൊക്കെ ഓപ്ഷൻസ് പ്രയോറിറ്റീസ് മാത്രമേ ചേഞ്ച് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പം ഏത് RRB ആണെന്നുള്ളത് കൊടുക്കുക. അപ്പൊ RRB Chennai ആണ് എങ്കിൽ ചെന്നൈ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഏതാണോ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്. അപ്പൊ ചെന്നൈ ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചെന്നൈ വെച്ചാണ് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്, ഞാൻ ഇതിനു മുമ്പ് RRBയിൽ നിന്ന് ഡി ബാർ ആയിട്ടില്ല എന്നുള്ളത് കൊടുക്കുക. Then next option click ചെയ്യുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ദാ ഇതേപോലെ തന്നെ മറ്റൊരു ഓപ്ഷനിലേക്ക് വരും. ദാ ഇവിടെ നമ്മൾ ചെന്നൈ സെലക്ട് ചെയ്തു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുന്നു. അങ്ങനെ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന ഡേറ്റാസ്, അതായത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ കൊടുത്ത ഡേറ്റാസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഫെച്ച് ചെയ്യും. അപ്പോൾ നമ്മളുടെ ഡേറ്റാസ് ഇനി നമ്മൾ കൊടുക്കേണ്ട, കുറേ ഡേറ്റാസ് നമുക്ക് കൊടുത്ത് തന്നെ ഫെച്ച് ചെയ്യുന്നു. ഓക്കെ, ശരി. നേരെ ഇവിടെ വരുമ്പോഴത്തേക്കും ദാണ്ട് account is verified with Aadhaar card എന്ന് മുകളിൽ കാണാം. നമ്മുടെ അക്കൗണ്ട് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? ആധാർ കാർഡുമായി വെരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ കഴിയും. Then അതേപോലെ തന്നെ ദാ ഇവിടെ കൺട്രി, നാഷണാലിറ്റി, ഇതെല്ലാം എന്താണ്? നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ തന്നെ. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിലൊന്നും എന്തില്ല, യാതൊരുവിധ മാറ്റവുമില്ല. ഓക്കെയാണ്, പക്കയാണ്. എന്നാൽ ദാ ഇവിടം തൊട്ടുള്ള സ്റ്റാറ്റസ് നമ്മൾ ഇനി എന്ത് ചെയ്യണം? കൊടുക്കണം. അത് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ കൊടുത്തിട്ടില്ല. അതായത് മാരിറ്റൽ സ്റ്റാറ്റസ്, നമ്മൾ കല്യാണം കഴിഞ്ഞാണോ അല്ലയോ, അല്ലെങ്കിൽ നമ്മുടെ റിലീജിയന്, നമ്മുടെ മദർ ടങ്, നമ്മുടെ ഏത് ലാംഗ്വേജ് ആണ് എക്സാമിന്, സോറി, നമ്മുടെ മദർ ടങ് ആയിട്ടുള്ളത്, നമ്മൾ എക്സാമിന് വേണ്ടി യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ഏതാണ്, ഇതൊക്കെ സെലക്ട് ചെയ്യണം. പിന്നെ SSLC ബുക്കിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് ഐഡന്റിഫിക്കേഷൻ മാർക്ക് കൂടി കൃത്യമായിട്ട് എൻ്റർ ചെയ്യണം. അങ്ങനെ എൻ്റർ ചെയ്തതിന് ശേഷം ഈ കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്തു. നമ്മുടെ ഐഡന്റിഫിക്കേഷൻ മാർക്കും SLC book നോക്കി എൻ്റർ ചെയ്തു. കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി കൊടുക്കണം. അതായത് അവിടെ UR ആണോ, അല്ലെങ്കിൽ SC ആണോ, അല്ലെങ്കിൽ ST ആണോ, OBC ആണോ, ഇതൊക്കെ നമ്മൾ EWS ആണോ, ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഇതിലൊക്കെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുമെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്യാവൂ, ഇല്ലെങ്കിൽ എന്താണ്, റിജക്റ്റ് ആയി പോകും. ഇതിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റ് എങ്ങനെയൊക്കെയാണ് കിട്ടുക എന്നുള്ള കാര്യമൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് മുന്നോട്ട് വരുന്ന വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇവിടെ നിങ്ങൾ കൊടുക്കുമ്പോൾ UR കൊടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല, എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ബാക്കി ഏത് സർട്ടിഫിക്കറ്റ് കൊടുത്താലും ആ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് കിട്ടണം. അപ്പൊ അത് കിട്ടുന്നുവെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നീട് എന്താണ്, റിജക്റ്റ് ആയി പോകും എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പൊ അവിടെ കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്യുന്നു. Then permanent postal address, postal address ആദ്യം കൊടുക്കുന്നു. ഇവിടെ പെർമനന്റ് അഡ്രസ്സ് കൊടുക്കുന്നു. അപ്പൊ ആ പെർമനന്റ് അഡ്രസ്സ് തന്നെ ദാണ്ട് ഇവിടെയും നമ്മൾ വീണ്ടും എന്താണ് കൊടുക്കുകയാണ്. അതായത് പെർമനന്റ് അഡ്രസ്സ് പ്രസന്റ് അഡ്രസ്സിന് സെയിം ആണ്. പ്രസന്റ് അഡ്രസ്സും ഉണ്ട്, പെർമനന്റ് അഡ്രസ്സ്, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും എന്നൊക്കെ പറയുന്ന പോലെ. അപ്പം പ്രസന്റ് അഡ്രസ്സ് ആദ്യം കൊടുക്കുന്നു. അത് തന്നെ ആവണമെന്നില്ല പെർമനന്റ് അഡ്രസ്സ്. പെർമനന്റ് വേറെ ആണെങ്കിൽ അത് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ദാ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, സെയിം ആസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ദാണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ ഇപ്പുറത്തും വന്നോളും. ഓക്കെ ആണ്. Then അതിനുശേഷം സേവ് കൊടുക്കാം, അല്ലെങ്കിൽ എന്താണ് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അടുത്ത ഓപ്ഷനിലേക്ക് വരുന്നു. നമ്മുടെ കാറ്റഗറി ഡീറ്റെയിൽസ് ആണ്. നമ്മൾ എക്സ് സർവീസ് മാൻ ആണോ, ആണെങ്കിൽ ഇവിടെ ആണെന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അല്ലെന്ന് കൊടുക്കാം. നമ്മൾ person with bench mark disability ഉള്ള ആളാണോ, ആണെങ്കിലാണ്, അല്ലെങ്കിൽ അല്ല. Then നമ്മൾക്ക് സ്ക്രൈബ് വേണോ, സ്ക്രൈബ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. Then സ്ക്രൈബിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ആണോ, EWS ഉണ്ട്, അതേപോലെ തന്നെ EBCയും ഉണ്ട്. എക്കണോമിക്കലി വീക്കർ സെക്ഷനും എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സും. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് കഴിയും. Then നമുക്ക് റെയിൽവേയിലെ ഏതെങ്കിലും ഒരു ആപ്ലിക്കൻ്റ് ആണെങ്കിൽ, എംപ്ലോയി ആണെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ കഴിയും. Then നമുക്ക് കറണ്ട് ആയിട്ടുള്ള എന്തെങ്കിലും എംപ്ലോയ്മെന്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ കഴിയും. എന്തെങ്കിലും ഒരു അപ്രന്റൈസ് ചെയ്തിട്ടുള്ളതിൻ്റെ കോഴ്സ് സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അതെല്ലാം കൊടുത്തതിന് ശേഷം താഴെ നമുക്ക് ബാങ്ക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ കഴിയും. അതായത് നമ്മൾ കൊടുക്കുന്ന ഫീസ് നമുക്ക് തിരികെ കിട്ടും.
മെയിൽ ആണെങ്കിൽ 500 രൂപയാണ് ഫീസ് വരിക ജനറൽ കാറ്റഗറിക്ക്. Then SC ST അല്ലെങ്കിൽ OB നമ്മുടെ EBC പോലെയുള്ള ക്ലാസ്സുകൾ, then അതേപോലെ ഫീമെയിൽസ് നിങ്ങൾക്കൊക്കെ എത്രയാണ്? 250 രൂപയാണ് ഫീസ്. 500 രൂപയാണ് ഫീസെങ്കിൽ എക്സാം എഴുതിയതിനു ശേഷം 400 രൂപ എന്ത് ചെയ്യും? റീഫണ്ട് ചെയ്യും. Then females ആണെങ്കിൽ 250 രൂപയും, SC ST females ഒക്കെ ആണെങ്കിൽ 250 രൂപയും റീഫണ്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് കഴിയും. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറൊക്കെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക? കൊടുക്കുക. IFSC കോഡും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് വരും. അവിടെ നമ്മൾ മെട്രിക്കുലേഷൻ കൊടുക്കുക കേട്ടോ. മെട്രിക്കുലേഷൻ ആയിട്ട് SSLC കൊടുക്കുക, ITI ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, NCVT ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ അവിടെ കൊടുക്കുക. Then state, district, board, then passing date എന്താണ്, റോൾ നമ്പർ എന്താണ്, SLC ബുക്കിന്റെ ലെഫ്റ്റ് ടോപ്പിലായിട്ടൊരു സീരിയൽ നമ്പർ കാണും, അങ്ങനെ സീരിയൽ നമ്പർ, ഇതെല്ലാം എന്ത് ചെയ്യുക? കൊടുക്കുക. Then അതിനുശേഷം ഇവിടെ ആഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് കൃത്യമായിട്ട് ആഡ് ആയിട്ട് കണ്ടോ, മെട്രിക്കുലേഷൻ ആഡ് ആയിട്ട് കിട്ടും. ഇവിടെ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കാണാൻ കഴിയും. Then അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. അങ്ങനെ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇനി നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറുമാണ് ആഡ് ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന്, നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, അതിൽ കളർ ഫോട്ടോ ആയിരിക്കണം, റീസെന്റ് ആയിരിക്കണം, അതിൻ്റെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് മാത്രമേ കൊടുക്കാവൂ കേട്ടോ. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഓപ്ഷൻ കിട്ടി, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. 2 മാസം മാത്രമേ പഴക്കം കാണുള്ളൂ, അത് കൂടുതൽ കാണാൻ പാടില്ല. അത്തരത്തിലുള്ള എന്തുണ്ടാവണം? ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോ, മറ്റ് കളറൊന്നും പാടില്ല, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് മസ്റ്റ് ആണ്, അത് കൊടുക്കുക. Then അതിനുശേഷം ദാണ്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് 320 × 240 പിക്സൽ സൈസിലായിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. Then JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റിലായിരിക്കണം. Then അതേപോലെ തന്നെ ഇതിന്റെ സൈസ് 50 KB മുതൽ 100 KB വരെ ആയിരിക്കണം. 50-നും 100-നും ഇടയിലായിരിക്കണം സൈസും ഉണ്ടാവേണ്ടത്. അങ്ങനെ തന്നെ ആയിരിക്കണം നിങ്ങൾ ഫോട്ടോ കൊടുക്കേണ്ടത്. അതിനകത്തിൽ ഗ്ലാസുകൾ, ഡാർക്ക് ഗ്ലാസുകളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല, ക്യാപ്പ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ദാ ഇവിടെയുണ്ട് കേട്ടോ. ഈ കാണുന്ന രീതിയിലുള്ളതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. അതായത് മുടി മുഖത്തേക്ക് ഇടാൻ പാടില്ല, അതേപോലെ തന്നെ കണ്ണടയ്ക്കാൻ പാടില്ല, തലയിൽ ക്യാപ്പ് വെക്കാനായിട്ട് പാടില്ല, കണ്ണാടി യൂസ് ചെയ്യാൻ പാടില്ല, സൈഡിലോട്ടൊന്നും തിരിഞ്ഞിരിക്കാൻ പാടില്ല, ബ്ലർ ആയിട്ടുള്ള കൊടുക്കാൻ പാടില്ല, മങ്ങിയത് കൊടുക്കാൻ പാടില്ല. നമ്മൾ തലയിൽ നമ്മുടെ ആചാരപ്രകാരമുള്ള ശിരോവസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നുണ്ട് എങ്കിൽ അത് ഇങ്ങനെ മുഖം മറഞ്ഞുകൊണ്ടാവരുത്, ഇതേ രീതിയിലായിരിക്കണം കൊടുക്കേണ്ടത്, ഇങ്ങനെയായിരിക്കണം കൊടുക്കേണ്ടത്. അപ്പൊ താഴെ കാണുന്ന രീതിയിലാണ് എന്ത് കൊടുക്കേണ്ടത്, ആ നിങ്ങളുടെ ഫോട്ടോ വരേണ്ടത്. അല്ല എങ്കിൽ എന്ത് ചെയ്യും, ആ ഫോട്ടോ പിന്നീട് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ റിജക്ട് ചെയ്യും. അപ്പൊ നിങ്ങളിവിടെ ആ സൈസിൽ തന്നെ, ഞാൻ ഈ പറഞ്ഞ സൈസിൽ തന്നെ എന്ത് ചെയ്യുക, ഇത് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക, എഴുതി വെച്ച് തന്നെ ചെയ്യുക. ഓൺലൈൻ സൈറ്റുകളൊക്കെ ഉണ്ട്, സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് KB ഒക്കെ കൂട്ടാൻ, സൈസ് ഇൻക്രീസ് ചെയ്യാനും കുറയ്ക്കാനും ഒക്കെ സൈറ്റുകളുണ്ട്, അത് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക്. Then അതിനുശേഷം ഇവിടെയും ഇവിടെയും എന്താണ് സിഗ്നേച്ചറും ആ ഫോട്ടോയും ഈ ബ്രൗസ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ബ്രൗസ് ചെയ്ത് നിങ്ങളവിടെ ആഡ് ചെയ്യുക. ഓക്കെയാണ്, സെറ്റാണ്. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ പ്രിഫറൻസ് ചൂസ് ചെയ്യാനായിട്ടാണ് ഇനിയൊരു ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അമൽ സാറ് എന്ത് ചെയ്തിട്ടുണ്ട്? അമൽ സാർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആ വീഡിയോയിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്, ഓരോ പോസ്റ്റിന്റെയും ജോലി എന്താണ്, അതിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എന്താണ്, മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് വിവരിക്കുന്ന ഒരു വീഡിയോ അമൽ സാറ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഈ പ്രിഫറൻസ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാനൊരു വീഡിയോ വിമൻസിന് എങ്ങനെയാണ് പ്രിഫറൻസ് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം വിമൻസ് എന്ത് ചെയ്യുക, പ്രിഫറൻസ് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് വീഡിയോസും നിങ്ങൾ എല്ലാവരും കാണണം. വിമൻസ് ആണെങ്കിൽ ഞാൻ ചെയ്ത വീഡിയോ കാണണം, അതേപോലെ തന്നെ മറ്റവരെല്ലാവരും എന്ത് ചെയ്യുക, അമൽ സാർ ചെയ്ത വീഡിയോ കാണണം. അത് കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിഫറൻസ് കൊടുക്കുക. പ്രിഫറൻസ് കൊടുക്കുമ്പോൾ ഇവിടെ 14 എണ്ണം, ഈ സൈഡിൽ 14 എണ്ണവും നിങ്ങൾക്ക് കാണാൻ കഴിയും. 14 പോസ്റ്റുകൾ, ഇവിടെ 10, പിന്നെ താഴോട്ടുണ്ട്. അപ്പൊ ഇതിൽ ഈ പ്ലസ് ചിഹ്നം കണ്ടോ, ഈ പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്താൽ നേരെ ഇങ്ങോട്ട് വരും. പ്രിഫറൻസ് ആയിട്ട് നമ്മുടെ 1 2 3. ഇപ്പൊ പ്രിഫറൻസിൽ ഇവിടെ ഇവർ കൊടുത്തിരിക്കുന്ന പ്രിഫറൻസിലാണ് കിടക്കുന്നത്. നമ്മൾ പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്യുമ്പം ആ പ്രിഫറൻസിലുള്ള സാധനം ഇങ്ങോട്ട് വരും. അങ്ങനെ പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്താണ് തന്നെ ഇവിടെ കിടക്കുന്നുണ്ടോ. പോയിന്റ്സ് മാൻ ഞാൻ ആദ്യം കൊടുത്തു. Then അതിനുശേഷം SR assistant നമ്മുടെ സദേൺ റെയിൽവേസിൽ കാരേജ് ആൻഡ് വേഗൻ കൊടുത്തു. Then assistant signal and എന്താണ് കൊടുത്തു. അതേപോലെ തന്നെ ഇവിടെ ഓരോന്നും നമുക്ക് പ്രിഫറൻസ് അനുസരിച്ച് വേഗത്തിൽ ജോലി കിട്ടുന്ന, കേരളത്തിൽ ജോലി കിട്ടുന്ന, അങ്ങനെ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ പ്ലസ് ചിഹ്നം കൊടുക്കുമ്പോൾ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് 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 കിടക്കും. അങ്ങനെ 14 എണ്ണവും കിടക്കും. അങ്ങനെ നിങ്ങൾക്ക് പ്രിഫറൻസ് സെറ്റ് ചെയ്യാം. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ആ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്, ആ ടിക്ക് മാർക്ക് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം താഴെ വരുമ്പോൾ ഡിക്ലറേഷൻ ഉണ്ട്, ആ ഡിക്ലറേഷനും നിങ്ങൾ എന്ത് ചെയ്യുക, ടിക്ക് മാർക്ക് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഇരിക്കുന്ന 14 പോസ്റ്റുകളും ഞാൻ ഇപ്പുറത്തെ പ്രിഫറൻസ് അനുസരിച്ച് കൊടുത്തു. Points man, carriage and wagon, S and T, then train light and AC, then workshop, integral coach factory, then P way, workshop TL and AC, loco shed, track maintainer, അതേപോലെ തന്നെ ട്രാക്ക് മെഷീൻ. അങ്ങനെ പ്രിഫറൻസ് ഞാൻ എന്ത് ചെയ്തു, 1 by 1 ആയിട്ട് സെറ്റ് ചെയ്തു. അതിനുശേഷം ഈ ടിക്ക് കൊടുത്തു, താഴത്തെ ടിക്ക് കൊടുത്തു. ഇവിടെ നമ്മൾ പ്ലേസ് കൊടുക്കണം, ഡിക്ലറേഷൻ ആണ്. ഇവിടെ നമ്മളുടെ സിഗ്നേച്ചർ നമുക്ക് കാണിക്കും, ആ സിഗ്നേച്ചർ ഓക്കെ ആണോ നോക്കുക. അതിനുശേഷം പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ്. നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി, പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പ്രിവ്യൂ ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണും. ആ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ വെരിഫൈ ചെയ്യുക, കൃത്യമാണോ നോക്കുക. കൃത്യമാണ് എങ്കിൽ താഴെ കാണുന്ന ഒരു ടിക്ക് മാർക്ക് ഉണ്ട്. ഞാൻ മുകളിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ അറിവിൽ കറക്റ്റ് ആണ് എന്നുള്ള ഡിക്ലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുകയാണ്. ആ സബ്മിറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, applicant will not be able to make any corrections in the online application after submission. സബ്മിഷന് ശേഷം എന്ത് ചെയ്യാൻ കഴിയില്ല, മറ്റൊരു രീതിയിലുള്ള കറക്ഷൻസ് വരുത്താൻ കഴിയില്ല. അതുകൊണ്ട് അത്രയും പ്രാധാന്യത്തോടുകൂടി മാത്രം എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ക്യാൻസൽ കൊടുത്തിട്ട് വീണ്ടും എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇല്ല എങ്കിൽ നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. നിങ്ങൾ ഉറപ്പാണ് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് കൊടുക്കുക. അങ്ങനെ സബ്മിറ്റ് കൊടുത്തതിന് ശേഷം ഇനി ഫീ ആണ് പേ ചെയ്യാനുള്ളത്. ഫീ പേ ചെയ്യാനായിട്ട് 250 രൂപയാണ് ഫീമെയിൽസിന്റെ ആണിത്. അപ്പോൾ 250 രൂപ നിങ്ങൾ ഫീ അടയ്ക്കണം. മെയിൽസ് ആണെങ്കിൽ 500 രൂപ അടയ്ക്കണം. SC ST ആണെങ്കിൽ 250 അടയ്ക്കണം. അപ്പോൾ അവിടെ അടയ്ക്കാനായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം വരും. Then അതിനുശേഷം പേ വിത്ത് SBI കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഇവിടെ SBI pay with SBI കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരിക. പ്ലീസ് നോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പേയ്മെന്റ് കൊടുക്കാനായിട്ടുള്ള ഗേറ്റ് വേയിലേക്ക് പോകും. നിങ്ങൾക്ക് അവിടെ UPI select ചെയ്യാം, അല്ല എങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ ഒക്കെ യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്ത് നിങ്ങളുടെ പേയ്മെന്റ് ഗേറ്റ് വേ ഉപയോഗിച്ച് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. ആ ഒരു പ്രൊസീജിയർ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് എന്താണ് UPI ആണെങ്കിൽ UPI ID ചോദിക്കും, ആ UPI ID കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. നമ്മുടെ ഫോണിലേക്ക് നമുക്ക് ഗൂഗിൾ പേയിലേക്കോ മറ്റോ അതിന്റെ ഇന്റിമേഷൻ വരും, നമ്മൾ പേ ചെയ്യുക. ഓക്കെയാണ്, അത്ര മാത്രമേ ഉള്ളൂ. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ആണെങ്കിൽ നമുക്ക് അത് യൂസ് ചെയ്തും പേയ്മെന്റ് ചെയ്യാം. അങ്ങനെ പേയ്മെന്റും ചെയ്തതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് ഇതാ ഇങ്ങനെ വരും, അതിന്റെ റെസിപ്റ്റ് വരും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പ്രിന്റ് ഓപ്ഷൻ ചെയ്ത് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇവിടുത്തെ ഡെസിഗ്നേഷൻ മാറ്റി കൊടുത്താൽ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ സേവ് ചെയ്ത് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഇതാണ് ഫൈനൽ സ്റ്റേജ് ഓഫ് ആപ്ലിക്കേഷൻ. അങ്ങനെ ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെ ഒരു സ്റ്റേജിൽ കാണിക്കാൻ പറ്റും. അവിടെ രജിസ്ട്രേഷൻ ID ഒക്കെ കാണാൻ പറ്റും, നമ്മുടെ പേയ്മെന്റ് കംപ്ലീറ്റ് ആയോ എന്ന് കാണാൻ പറ്റും. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ കാണില്ല, പിന്നീടേ കാണുള്ളൂ. Then അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വ്യൂ ചെയ്ത് നോക്കാം, പേയ്മെന്റ് ഹിസ്റ്ററി നിങ്ങൾക്ക് നോക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് നമുക്ക് കിട്ടും. ആ പ്രിന്റ് ഔട്ട് യൂസ് ചെയ്ത് നമുക്ക് അതിന്റെ വെരിഫിക്കേഷൻ ഒക്കെ നടത്താനായിട്ട് കഴിയും. അപ്പൊ ഇത്രയുമാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധയോടുകൂടി മാത്രം ആപ്ലിക്കേഷൻ ചെയ്യുക. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പക്കയായിട്ട് ക്ലിയർ ആയിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Then ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് അടിപൊളി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 25-ാം തീയതി മുതലാണ് ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇന്നുകൂടി നിങ്ങൾക്ക് എത്ര 2999 രൂപ എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ ജോയിൻ ചെയ്യാൻ കഴിയും. നാളെ മുതൽ ഇതിന്റെ പ്രൈസ് മാറും, 3350 രൂപയായിട്ട് മാറും. അപ്പം ഇന്ന് കൂടിയേ നിങ്ങൾക്ക് ഈ 2999 രൂപയ്ക്ക് ജോയിൻ ചെയ്യാൻ കഴിയുള്ളൂ. മാക്സിമം ആളുകൾ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. 8281223366 ഈ നമ്പറിലോ അല്ലെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ടോപ്പിക്സിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടുള്ള പഠനമായിരിക്കും. 200+ അവേഴ്സിന്റെ recorded live session, mentorship, Amal സാറിന്റെ നേതൃത്വത്തിലുള്ള മോട്ടിവേഷണൽ സെഷനുകളൊക്കെ കാണും. കൃത്യമായിട്ടുള്ള ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകൾ, PYക്കുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, മോട്ടിവേഷണൽ സെഷനുകൾ കിട്ടും, ടെലിഗ്രാം സപ്പോർട്ട് കിട്ടും. അങ്ങനെ മൊത്തത്തിൽ ഫുൾ പാക്ഡ് ആയിട്ടുള്ളൊരു ബാച്ചിലേക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജേർണിയുടെ ഭാഗമാകാം. അപ്പം ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ളവർ കൃത്യമായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാ ആശംസകളും നേരുന്നു. കൃത്യമായിട്ട് ശ്രദ്ധയോടെ മാത്രം എന്ത് ചെയ്യുക, ഈ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുക. ഓക്കെ അല്ലേ? തെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് റിജക്റ്റ് ആവും. മോഡിഫിക്കേഷൻസിൽ എല്ലാ കാര്യവും മോഡിഫൈ ചെയ്യാനും കഴിയില്ല. അപ്പൊ ഇപ്പൊ തന്നെ അത് പക്കയാക്കി കൊടുക്കുക. ഇനി മോഡിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് പൈസയും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പക്കയായിട്ട് ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, അത് ചെയ്തു പോവുക. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.